നമസ്കാരം, എൻ്റെ പേര് പ്രകാശ്, ആലപ്പുഴയാണ് സ്ഥലം. അപ്പം പാലാഴി കടയുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ പൊന്തി വന്നെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ആ പൊന്തി വന്നതിൻ്റെ കൂടെ ഒരു രാക്ഷസിയായ ഒരു സ്ത്രീ, ഒരു ദേവി പൊന്തി വന്നു. പൊന്തി വന്നപ്പോൾ ബ്രഹ്മവിഷ്ണു ആകാശന്മാരെല്ലാം ഇതെന്ത് സാധനം അട്ടഹസിച്ചാണ് നിൽക്കുന്നത്. അതിനെ മൂശാട്ട എന്നുള്ളൊരു പേര് കൊടുത്തു. പേര് കൊടുത്തിട്ട് ഇവരെന്താ ചെയ്യുക, ഞാനെന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അടഞ്ഞു കിടക്കുന്ന വീടുകളിലും വീടുകളിൽ അച്ഛനും അമ്മയും ബഹളം ഉണ്ടാക്കുന്ന സ്ഥലത്തും എല്ലാം കയറി നീ വിരസുക, നിൻ്റെ തൊഴിലതാണ് വൈകുന്നേരം സന്ധ്യസമയത്ത് അത് ചെയ്യുന്നത് മൂശാട്ട എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ അതുവഴി ആ മൂശാട്ട വീടുകളിൽ സന്ധ്യസമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അവരകത്ത് കയറാതിരിക്കുകയാണ്. നമ്മൾ മുറ്റമടിച്ച് തളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചാണകം കൊണ്ട് തളിച്ചു കഴിഞ്ഞിട്ട് ഉടനെ ഒരു വാതിക്കൽ ഒരു നെരിപ്പോട് വയ്ക്കണം. ഈ നെരിപ്പോട് പുകയുന്ന സമയത്ത് ഈ മൂശാട്ട അവിടെ കയറിയിരിക്കും. ജ്യേഷ്ഠ ഭഗവതി, അതായത് മൂശാട്ട എന്ന ജ്യേഷ്ഠ ഭഗവതി അവിടെ പൊന്തി വന്നത്. അപ്പോൾ ഇരിക്കാനായിട്ട് ഭഗവാനും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ കൊടുത്തു. അവരാണ് ഇതുമേലെ ഇരിക്കുന്നത്. അപ്പോൾ അവർ പിന്നെ വീട്ടിൽ കയറില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാതിക്ക് വിളക്ക് വയ്ക്കാവൂ, വിളക്ക് വെച്ചിട്ട് പോകാവുള്ളൂ. അപ്പോൾ ഈ മൂശാട്ട എന്ന് പറഞ്ഞ സ്ത്രീ കയറാതിരിക്കാനും ആണ്. അപ്പോൾ സന്ധ്യസമയത്ത് നമ്മൾ കൂട്ടപ്രാർത്ഥന നടത്തണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ കൂട്ടപ്രാർത്ഥന പലയിടത്തും നടത്താറില്ല. സന്ധ്യസമയത്ത് കൂട്ടപ്രാർത്ഥന നടത്തണം, സന്ധ്യ കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു പണ്ട്, ഹിരണ്യാക്ഷൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഹ്ലാദൻ എന്നൊരു മകനും ഉണ്ടായിരുന്നു. അമ്മ, പ്രഹ്ലാദൻ്റെ അമ്മ വിഷ്ണു ഭക്തയാണ്. എപ്പോഴും ഭഗവാനെ നാരായണ നാരായണ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഇത് ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ ഇതൊന്നും അറിയില്ല. അപ്പോൾ ലോകം മുഴുവൻ ഹിരണ്യായ നമ ഹിരണ്യായ നമ എന്ന് പറയണം, വേറൊരു ദൈവമില്ല എന്നിങ്ങനെ പറഞ്ഞ് ആ രാജ്യത്ത് പറഞ്ഞ് പരത്തിയിരിക്കുന്ന സമയത്താണ് ഇവൻ്റെ ജനനം. ജനനം വന്ന് ഇവനെ പ്രഹ്ലാദൻ പേര് വിട്ട് ഉടനെ ഇവൻ എപ്പോഴും നാരായണ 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഉടനെ ഭഗവാൻ ഹിരണ്യാക്ഷൻ പറഞ്ഞ്, ഞാനാണ് ഏറ്റവും വലുത്, എന്നിൽ കഴിഞ്ഞ് ദൈവമില്ല, നീ ഒരിക്കലും അങ്ങനെ പറയരുത്, ഏത് നാരായണൻ എവിടുത്തെ നാരായണൻ എന്നും പറഞ്ഞ് ഒരുപാടങ്ങ് ശകാരിച്ചു. ഉടനെ തന്നെ ഒരു മഹർഷിനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവൻ്റെ സ്വഭാവ രീതികളെല്ലാം മാറ്റി നല്ലവനായിട്ട് കൊണ്ടുവരിക, ഈ നാരായണൻ എന്നുള്ള ചിന്ത ഇവിടുന്ന് മാറ്റണം, ശരിയെന്നും പറഞ്ഞ് അയാളെ കൊണ്ടുപോവുകയും ചെയ്തു. കൊണ്ടുപോയി ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് തിരിച്ചിവിടെ കൊണ്ടുവന്നു. ഇവിടെ പറഞ്ഞ്, രാജാവേ, ഇവനെ കൊണ്ടത് നടക്കുന്ന കാര്യമില്ല, ഇവനെ ഒരിക്കലും മാറ്റുന്ന പ്രശ്നമില്ല, ഇവനെ എനിക്ക് ഇനി ശിഷ്യനായിട്ട് സ്വീകരിക്കാൻ പറ്റുകയില്ല, ഇവൻ പറഞ്ഞാലതൊന്നും അനുസരിക്കില്ല, അതുകൊണ്ട് ദേ ഇവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. ഉടനെ ഇത് അരിശം കയറിയ ഇവനെ എടുത്ത് പിന്നെ തിളച്ച വെള്ളത്തിനകത്തിട്ടു കൊല്ലാനായിട്ട് ഇവരിടുക. കാരണം രാക്ഷസനല്ലേ, എന്തും ആവാമല്ല. അതുകൊണ്ട് സ്വന്തം മകനെ തിളച്ച വെള്ളത്തിനകത്തിട്ടു. അവിടെ ഇരുന്നൊരു നാരായണ നാരായണ വിളിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് കുറച്ച് നേരം കഴിഞ്ഞ് എഴുന്നേറ്റ് അങ്ങനെ കൊല്ലാവുന്ന രീതി എല്ലാം തീയിലും ഇട്ട് എല്ലാം എടുത്തിട്ടും ഇവൻ മരിക്കുന്ന പ്രശ്നമില്ല, എപ്പോഴും നാരായണ നാരായണ എന്ന് പറഞ്ഞിരിക്കും. ഉടനെ വെച്ച് നിൻ്റെ നാരായണ അവിടെ. അപ്പോൾ ഹിരണ്യാക്ഷൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ബ്രഹ്മാവിൽ നിന്ന് വരം മേടിച്ചിട്ടുണ്ട്, എന്നെ പകല് കൊല്ലരുത്, രാത്രിയും കൊല്ലരുത്, ആയുധം കൊണ്ട് കൊല്ലരുത്, മറ്റുള്ള രീതിയിൽ എന്നെ നശിപ്പിക്കരുത്, പകലും കൊല്ലരുത്, രാത്രിയും കൊല്ലരുത്, ആയുധം കൊണ്ടും കൊല്ലരുത്, ദൈവങ്ങളും കൊല്ലരുത്, ദേവങ്ങളും കൊല്ലരുത്, മനുഷ്യരും കൊല്ലരുത്, ആരിലും കൊല്ലരുത്, മൃഗങ്ങളും കൊല്ലരുത്. അപ്പോൾ ആരും വിചാരിച്ചാലും ഇവനെ കൊല്ലാനൊക്കെയല്ല എന്നൊരു വരവ് മേടിച്ചിട്ടുണ്ട് ഹിരണ്യാക്ഷൻ. അതുകൊണ്ടാണ് ഇത്ര അഹങ്കാരം വീഴും. അപ്പോൾ അതുകൊണ്ട് സന്ധ്യസമയത്ത് കൊല്ലരുത്, പകലും കൊല്ലരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സന്ധ്യസമയമായപ്പോൾ ഹിരണ്യാക്ഷൻ വന്നിട്ട് പറഞ്ഞു, എടാ നീ വാ, നിൻ്റെ നാരായണൻ എവിടെ ഇരിക്കണേ? തൂണിലും തുരുമ്പിലും ഉണ്ട് എൻ്റെ നാരായണ, അങ്ങനെയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഇവനെ വലിച്ചഴച്ചു കൊണ്ടുവന്ന് വാതിക്കൽ തൂണിൽ ആഞ്ഞൊരടി കൊടുത്ത് ഗത കൊണ്ട് ഗത പിളർന്ന് അതിനകത്ത് നരസിംഹമൂർത്തി ഇറങ്ങി വന്നു. നരസിംഹം അല്ല, മനുഷ്യനുമല്ല മൃഗമല്ല, കൊല്ലരുതെന്ന് പറയും. അപ്പം നരസിംഹമൂർത്തി ഇറങ്ങി വന്നിട്ട് ഭയങ്കര അട്ടഹാസമായി, അട്ടഹാസ കെട്ടിടങ്ങളെല്ലാം പൊളിഞ്ഞു, കൊട്ടാരം വീണ്, എല്ലാം വീണ് ആകാശം. അപ്പോൾ ഇത് ഈ സമയത്ത് ദൈവങ്ങളെല്ലാം ദേവതകളെല്ലാം ഇവിടെ വന്നു. ദേവേന്ദ്രനും ബ്രഹ്മവിഷ്ണു മഹേശ്വരനും എല്ലാവരും ഇവിടെ വന്നു. ഇങ്ങേരുടെ ഈ അട്ടഹാസം എല്ലാം കണ്ട് ആകെ ഒരു പ്രശ്നമായി. കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നത്, അലറി ഇവനോട് പറഞ്ഞ് നാരായണ നാരായണ എന്ന് വിളിക്കാൻ പറഞ്ഞു കൊച്ചിനോട്. അപ്പോൾ അവരെ നാരായണ നാരായണ എന്ന് വിളിച്ചു. എന്നിട്ടും കല്ല് അടങ്ങുന്നില്ല. അവിടെ എല്ലാം നോക്കി. നോക്കിയപ്പോൾ ഹിരണ്യാക്ഷനെ കിട്ടി. ഹിരണ്യാക്ഷനെ പതുക്കെ വലിച്ചു കൊണ്ടുവന്ന് വാതിപ്പടിയിൽ ഇരുന്നുണ്ട് മടിയിലിരുത്തി നഖം കൊണ്ട് വയറ് കീറി കൊന്നു. അപ്പോൾ ആയുധം കൊണ്ട് കൊല്ലരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നഖം കൊണ്ട് വയറ് കീറിയാണ് കൊന്നത്. താഴ്ത്ത് വെച്ച് കൊല്ലരുത്, മുകളിൽ വെച്ചും കൊല്ലരുതെന്ന് പറയും. അതിനെന്ത് വേണ്ടി അദ്ദേഹത്തിൻ്റെ മടിയിലാണ് ഇരുത്തിയത്. ഭഗവാന്റെ മടിയിലിരുത്തിയിട്ടാണ് വയറ് കീറുന്നത്. അങ്ങനെ ഒരു വര ഇവൻ മേടിച്ചിരിക്കുന്നത്. കാരണം ഇവൻ വിചാരിച്ചിങ്ങനെ മരണമെന്നൊന്നും പറയില്ല എന്ന് വിചാരിച്ചില്ല. അങ്ങനെ വയറ് കീറി കൊന്നു കഴിഞ്ഞിട്ട് കലി അടങ്ങുന്നില്ല. ഉടനെ ദേവന്മാരെല്ലാവരും നാരായണ നാരായണ എന്ന് പറയും. എല്ലാവരും അങ്ങ് ജപിക്കാൻ തുടങ്ങി. ലക്ഷ്മി ദേവി വന്ന്, ദേവിയോടെ വന്ന്, ഭഗവാന്റെ ഭാര്യയല്ലേ, ദേവിയും വന്ന് പ്രാർത്ഥന തുടങ്ങി. അങ്ങ് അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ കലി അടങ്ങിയത്. കലി അടങ്ങി. അപ്പോൾ ഭഗവാൻ കലി അടങ്ങിക്കഴിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് സന്ധ്യസമയത്ത് വിളക്ക് വെച്ച് നമ്മൾ വീടുകളിൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നാരായണ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത്രയും പേരുടെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാവുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ സന്ധ്യസമയത്ത് തന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ വിളക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തട്ട് സരസ്വതിയാണ്, മറ്റേ ശ്രീപാർവതിയാണ്. അപ്പോൾ കിഴക്കോട്ടും കിഴക്കുവശം ഒരു പടിഞ്ഞാറ് വശമാണ് തിരിയുണ്ട്. കിഴക്കുവശം ഭഗവാൻ സൂര്യദേവനും പടിഞ്ഞാറ് വശം മഹാവിഷ്ണുവിന്. ആ തിരിയിട്ട് വിളക്ക് കത്തിച്ചിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ. അമ്പലത്തിൽ പോകാൻ ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും നാരായണ എന്നെങ്കിലും ജപിച്ചു പോകണം. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം. ഇതിപ്പോഴാരും ചെയ്യുന്നില്ല. പക്ഷേ സന്ധ്യസമയത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് വിശ്വാസം.